എൻ്റെ പുറകിൽ കാണുന്നൊരു കാഴ്ച കണ്ടോ? മഴ പെയ്തു, ഈയാമ്പാറ്റ ഇറങ്ങി തുടങ്ങി. കണ്ടില്ലേ? പൂച്ച നോക്ക്, ഈ കാണുന്നുണ്ടോ? ലൈറ്റ് വെട്ടത്ത് ഈയാമ്പാറ്റകൾ വന്ന് കൂടുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. കണ്ടോ? ഇതുപോലൊരു കാഴ്ച വളരെ വിരളമായിട്ടാണ് കാണുന്നത്. ഈയാമ്പാറ്റകൾ ഒരൊറ്റ ദിവസത്തെ ആയുസേ ഉള്ളൂ. ഇതൊരു വല്ലാത്ത ആദ്യമായിട്ടാണ് അങ്ങനത്തെ ഒരു കാഴ്ച കാണുന്നത്. ഈയാമ്പാറ്റിനെ തിന്നാൻ വേണ്ടി പൂച്ചയിരിക്കുന്നുണ്ട്. പക്ഷെ അവൻ അനങ്ങാതെ ഇങ്ങനെ ഇരിക്കുകയാണ്, മതിലും ചാരി. എന്ത് ചെയ്യണം എന്നറിയാതെ താഴേക്കൊക്കെ നോക്കുന്നുണ്ട് ആള്. കണ്ടില്ലേ? എൻ്റെ ദേഹത്തൊക്കെ ഇഷ്ടംപോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു അപൂർവ കാഴ്ച.